അത്ലറ്റിക്സ് നീന്തൽ ചാമ്പ്യൻഷിപ്പുകൾ തിരുവനന്തപുരത്ത് ഈ മാർച്ച് മാസം 26-ാം തീയതി മുതൽ 29-ാം തീയതി വരെയാണ് നടക്കുന്നത്.
എന്താ പറയുന്നത്? ഇപ്പൊ എന്താ ഇതിൽ ചോദിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ. ദേശീയ ബധിര അത്ലറ്റിക്സ് നീന്തൽ മത്സരം ചാമ്പ്യൻഷിപ്പ് തിരുവനന്തപുരം 26 മുതൽ 29 വരെ.
സൈനും കൂടെ ചെയ്യുന്നുണ്ട്, അതും കൂടെ നോക്കണം. ചാമ്പ്യൻഷിപ്പാണ് നടക്കുന്നത്. ഓക്കെ ഓക്കെ. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇവിടെ ഇപ്പോൾ 9ാമത് ദേശീയ ഗെയിംസാണ് നടക്കുന്നത്. ഈ പാരാലിമ്പിക് ദേശീയ ഗെയിംസും ഡെഫ് ബധിര ദേശീയ ഗെയിംസും ഒന്നാണെന്നാണ് എല്ലാവരുടെയും വിചാരം. പക്ഷേ ഇത് രണ്ടും രണ്ടാണ്. അതായത് International Committee of Sports for the Deaf എന്ന് പറയുന്ന ICSD Special Olympics ഉണ്ട്. അതിനെ ബേസ് ചെയ്തിട്ടാണ് ഇപ്പോൾ ആദ്യമായിട്ട് ദേശീയ ഗെയിംസ് ഇവിടെ തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്നത്. 3 സ്റ്റേഡിയങ്ങളിലായിട്ടാണ് നടക്കുന്നത്. ഒന്ന് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം, 2 ജിമ്മി ജോർജ് ഹബ്ബ്, 3 യൂണിവേഴ്സിറ്റി സ്റ്റേഡിയം. ഇവിടെ 3 വിഭാഗങ്ങളിലായിട്ട് ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളിൽ നിന്നും 700 കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. എല്ലാം ബധിരരായ കുട്ടികളാണ് പങ്കെടുക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക്
ഓക്കെ.
ഈ ഡെഫ് ബധിരരായ കുട്ടികൾ ഡെഫ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത് സ്വർണ്ണ മെഡലുകളും മറ്റു മെഡലുകളും കരസ്ഥമാക്കിയിട്ടുണ്ട്.
ഓക്കെ, ഇതെല്ലാം ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്
അവരിൽ എടുത്തു പറയാവുന്ന രാജീവ് ബഗ്ഗ ബാഡ്മിന്റൺ, അതുപോലെ തന്നെ Anjan Bhattacharjee cricket, Susan Mikhail athletics, Virender Singh ഗുസ്തി തുടങ്ങിയവരാണ് മെയിനായിട്ടുള്ള ഈ ഡെഫായിട്ടുള്ള ആൾക്കാർ പങ്കെടുത്ത് ഒളിമ്പിക്സിൽ പങ്കെടുത്ത് വിജയം നേടിയിട്ടുള്ളവർ. ഇപ്പോൾ ഇവിടെ കേരളത്തിൽ നടത്തുന്ന നമ്മുടെ കായിക മന്ത്രി
നിങ്ങളുടെ. ഓക്കെ
അബ്ദുൾ റഹ്മാൻ 26-ാം തീയതി മാർച്ച് പാസ്റ്റ് ഉദ്ഘാടനം സ്വീകരിച്ചുകൊണ്ടാണ് നമുക്ക് ആദ്യമായിട്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. 28-ാം തീയതിയാണ് സമാപന സമ്മേളനം.
ഓക്കെ, പറഞ്ഞു. 2022
2020 2022 deaf Olympics ബ്രസീലിൽ പോകുന്ന കുട്ടികൾക്ക് വേണ്ടിയുള്ള പരിശീലനം കൂടെയാണ് ഇവിടെ നിന്ന് വിജയിക്കുന്നവർക്ക് വേണ്ടി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
Olympics Brazil steel medal in water. AISD general secretary Mister Suresh Kumar.
All India Sports Council of the Deaf ആണ് ഇതിന്റെ മേൽനോട്ടം വഹിക്കുന്നത്.
ഈ അങ്ങ് ഓക്കെ.
ഇപ്പോൾ തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന ഉദ്ഘാടന കർമ്മം കായിക മന്ത്രി വി അബ്ദുൾ റഹ്മാനാണ് നിർവഹിക്കുന്നത്. അതുപോലെ തന്നെ സമാപന സമ്മേളനം ശ്രീമതി ബഹുമാനപ്പെട്ട കളക്ടർ അനുകുമാരി, അതുപോലെ തന്നെ MLA-മാർ, അതുപോലെ മേയർ ആര്യ രാജേന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുക്കുന്നു. പിന്നെ ഇതിൻ്റെ ഒരു സാമ്പത്തിക സ്ഥിതി എന്ന് പറയുന്നത് സെൻട്രൽ ഗവൺമെൻറ് തന്ന എമൗണ്ട് മാത്രമേ ഉള്ളൂ. സാധാരണ ഒരു 30 ലക്ഷത്തിലധികം തുക വേണ്ടി വരുമെന്നാണ് കണക്കുകൂട്ടൽ. ഇവരുടെ അക്കോമഡേഷൻ, ഫുഡും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി അത്രയും എമൗണ്ടൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. പിന്നെ കുറച്ച് പൈസ സെൻട്രൽ ഗവൺമെൻറ് അനുവദിച്ചിട്ടുണ്ട്, അത് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളതൊന്നും കിട്ടിയിട്ടില്ല. അപ്പം മറ്റുള്ള സഹായ സഹകരണങ്ങളൊക്കെ മറ്റുള്ളവരോട് സ്പോൺസർഷിപ്പൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്. ഇതാണ് മെയിനായിട്ടുള്ള ചുരുക്കം കാര്യങ്ങൾ.
ഓക്കെ. ഈ ദേശീയ ഒളിമ്പിക്സിൽ നിന്നും ഈ ദേശീയ മത്സരങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നവരാണ് ജപ്പാൻ.
ഈ ദേശീയ മത്സരങ്ങളിൽ നിന്ന് പങ്കെടുക്കുന്നവരെ ജപ്പാനിലേക്ക് അയച്ച് അവർക്ക് പരിശീലനം കൊടുത്തുകൊണ്ട് അവിടെ മത്സരത്തിൽ പങ്കെടുപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
കഴിഞ്ഞ 3-4 ദിവസങ്ങളിൽ ഗുജറാത്തിൽ വെച്ച് ബാഡ്മിൻ്റൺ, ടെന്നീസ്, ഷൂട്ടിങ് എല്ലാം കഴിഞ്ഞു.
ഈ മത്സരങ്ങൾ ഇവിടെ ഇപ്പോൾ ഒളിമ്പിക്സ്, ഇവിടെ ഇപ്പം ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലും എല്ലാ മത്സരങ്ങളും കഴിഞ്ഞു.
അത്ലറ്റിക്സും ഇവിടെ വെച്ച്
അത്ലറ്റ്സും നീന്തൽ മാത്രം കേരളത്തിൽ വെച്ച് നടക്കുകയാണ് 26 മുതൽ 29 വരെ.
വലിയ റിസ്ക്കുള്ള കാര്യം ഷോർട്ട് ടൈമിൽ നമുക്ക് എടുക്കണം. എന്താ ഇതിപ്പം ചെയ്തില്ലെങ്കിൽ മാർച്ച് 31 ലാപ്സായി പോകും.
ഇപ്പം നമ്മളിപ്പോൾ കുറച്ച് നമുക്ക് അധിക സമയം ലഭിച്ചിരുന്നില്ല. ആയതിനാൽ അതുകൊണ്ട് നമുക്ക് കുറച്ച് റിസ്ക് ആണ്. എല്ലാ കാര്യങ്ങളിലും ഒരു വേഗത ഇല്ലാതെ ഉണ്ട്. അതിൻ്റെ ഒരു പോരായ്മകളൊക്കെ എല്ലാവരും ഒന്ന് ക്ഷമിക്കണമെന്നാണ് പറഞ്ഞത്.
ഇത് ഫണ്ട് പകുതിയെ ഗവൺമെന്റിൽ നിന്ന് കിട്ടത്തുള്ളൂ പറഞ്ഞു. ബാക്കി നമ്മൾ ഉണ്ടാക്കണം.
അത് പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ നിങ്ങൾ പ്രസ്സുകാർ ആരാണ് ചെവി കേൾക്കാത്ത വർത്തമാനം പറയാത്ത നിങ്ങളുടെ
അതായത് ബധിരരായ വ്യക്തികൾക്ക് ചെവി കേൾക്കാൻ ഒന്നും കഴിയില്ല.
ചെവിയും വായും നിങ്ങളാണ്.
നിങ്ങൾ പ്രസ്സുകാരെ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, വേണ്ട സഹായങ്ങളും ചെയ്തു തരണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്.
നിങ്ങൾ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം.
ഈ ഒരു അവസരത്തിൽ ഞങ്ങൾ ഈ പരിപാടി ശരിക്കും നല്ലൊരു ഗംഭീര വിജയമാക്കണം. ആദ്യമായിട്ടാണ് ഇപ്പം ദേശീയ ഗെയിംസ് ഇവിടെ വെച്ച് നടക്കുന്നത്. അതിൻ്റെ എല്ലാ ഒരു സപ്പോർട്ടും എല്ലായിടത്തു നിന്നും ഉണ്ടാവണം.
എല്ലാവർക്കും മനസ്സിലായല്ലോ.
എല്ലാവർക്കും മനസ്സിലായോ കാര്യങ്ങൾ?
ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം, ഇവർ പറയും.
എല്ലാ എഡിഷനുകളിലും കൊടുക്കണം.
എല്ലാ എഡിഷൻസിലും കൊടുക്കണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണം.
കഴിഞ്ഞ പ്രാവശ്യം തിരുവനന്തപുരം മാത്രം. ഇത് ദേശീയ മത്സരങ്ങൾ, അതൊക്കെ തിരുവനന്തപുരം മാത്രം.
ദേശീയ മത്സരം ആയതുകൊണ്ടാണ് ബധിരരെ അങ്ങനെ ഒഴിവാക്കരുത്.
ബാക്കിയുള്ളവർ എങ്ങനെ അറിയും?
നോർമൽ ഗെയിംസ് അല്ല എന്നുള്ള രീതിയിലല്ല പരിഗണിക്കേണ്ടതെന്ന്.
പ്ലീസ്
പങ്കെടുത്തവരുടെയൊക്കെ പേരുകളൊന്ന് പറയോ?
ഇതൊക്കെ ആദ്യം വന്നത് മിസ്റ്റർ Unnikrishnan, mister Unnikrishnan, Kerala sports council of the ഡെഫിന്റെ President.
ഇത് ഉണ്ണികൃഷ്ണൻ കേരള sports കൗൺസിലിന്റെ പ്രസിഡന്റാണ്. president. NSD എന്ന നാഷണൽ സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ എന്നാണ് ഉദ്ദേശിക്കുന്നത്. 700 പേര് പങ്കെടുത്ത ഒരു ഗെയിംസിലാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. ഞങ്ങളെല്ലാം നല്ല രീതിയിൽ വിജയിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാവരുടെയും സപ്പോർട്ടും സഹായവും വേണം.
ഓക്കെ.
Okay, one thing, ഇദ്ദേഹം ഇവിടെ മിലിറ്ററിയിലാണ് ജോലി, തിരുവനന്തപുരം.
ആ, മിലിറ്ററിയിൽ ഓഫീസ് പാങ്ങോടാണ് വർക്ക് ചെയ്യുന്നത്.
ഇദ്ദേഹത്തിന്റെ രണ്ട് പെൺമക്കളെ സ്പോർട്സ് സെലക്ടഡ് ഗവൺമെന്റ് ജോലി.
രണ്ട് പെൺകുട്ടികൾ സ്പോർട്സ് കോട്ടയിലാണ് ഇപ്പം ജോലിയിലേക്ക് പ്രവേശിച്ചത്.
അതുപോലെ വേറെ ഒരാളുണ്ട്. അത് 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 ഗവൺമെന്റ് ജോലി, റിട്ടയർ. രണ്ട് മക്കൾ ഇന്റർനാഷണൽ ബാഡ്മിന്റൺ പ്ലെയേഴ്സ്.
ഇവിടെ ഉള്ളവരെല്ലാം സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്.
അവിടെ ജോലിയാ. ഇപ്പൊ ഗുജറാത്തിൽ പോയിരിക്കുക.
അവരുടെ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതേ ഉള്ളൂ, വേറെ ഒന്നും വിചാരിക്കരുത്.
ഓക്കെ, ഇതാണ് Suresh Kumar, General Secretary, All India Sports Council of the Deaf.
All India Sports Council General സെക്രട്ടറിയാണ് Suresh Kumar.
Okay madam, okay okay.
ഇതിന്റെ എല്ലാ ശാഖ. Okay, thank you, thank you.